I find her work capable of getting awarded PhD.
Hope the exam ends well for all of you. <laughs> And thank you for patient listeners despite the university exam for being here. Thank you. Thank you, Sunny sir, for being a very positive presence all throughout, not just for my PhD Viva. Always whenever I come for Viva, I look to the way you comfort the research scholar. Thank you, sir. It means a lot, especially when we are in a tense mode.
നടിയും അഭിഭാഷകയുമായ മുത്തുമണിക്ക് ഡോക്ടറേറ്റ്. കൊച്ചി ശാസ്ത്ര സാങ്കേതിക സർവകലാശാലയിൽ നിന്നാണ് മുത്തുമണി സോമസുന്ദരം ഡോക്ടറേറ്റ് കരസ്ഥമാക്കിയത്. സിനിമയിലെ പകർപ്പവകാശ നിയമം സംബന്ധിച്ച പഠനമാണ് നടിയെ പിഎച്ച്ഡിക്ക് അർഹയാക്കിയത്. ഇന്ത്യൻ സിനിമയിലെ സംവിധായകരുടെയും എഴുത്തുകാരുടെയും താൽപര്യങ്ങൾ സംരക്ഷിക്കുന്നതിൽ 1957-ലെ പകർപ്പവകാശ നിയമത്തിന്റെ പ്രസക്തി എന്ന വിഷയത്തിലായിരുന്നു പഠനം. ഡോക്ടർ കവിത ചാലേക്കലിന്റെ കീഴിലാണ് ഗവേഷണം പൂർത്തിയാക്കിയത്. കുസാറ്റിലെ Inter University Centre of IPR സ്റ്റഡീസിലായിരുന്നു പഠനം പൂർത്തിയാക്കിയത്. എറണാകുളത്താണ് മുത്തുമണി താമസിക്കുന്നത്. സംവിധായകനും തിരക്കഥാകൃത്തുമായ പി.ആർ. അരുൺ ജീവിത പങ്കാളിയാണ്. അഭിഭാഷക കൂടിയായിരുന്ന മുത്തുമണി 2006-ലാണ് മോഹൻലാൽ ചിത്രം രസതന്ത്രത്തിലൂടെ വെള്ളിത്തിരയിൽ അരങ്ങേറ്റം നടത്തിയത്. തുടർന്ന് വിനോദയാത്ര, കടൽ കടന്ന് ഒരു മാത്തുക്കുട്ടി, how old are you, ഒരു ഇന്ത്യൻ പ്രണയകഥ, ലൂക്ക ചുപ്പി, ഇന്നത്തെ ചിന്താവിഷയം, അന്നയും റസൂലും തുടങ്ങി നിരവധി ചിത്രങ്ങളിൽ ശ്രദ്ധേയമായ വേഷങ്ങൾ അവതരിപ്പിച്ചു. ഉണ്ണി മുകുന്ദൻ ചിത്രം ഗെറ്റ് സെറ്റ് ബേബിയിലാണ് നടി അവസാനം അഭിനയിച്ചത്.